ലോകത്ത് ഏറ്റവുമധികം ഗവേഷണം നടത്തിയ മൃഗങ്ങളിലൊന്നാണ് ചെന്നായ്ക്കൾ. എന്നാൽ ഏറ്റവുമധികം തെറ്റിദ്ധരിക്കപ്പെട്ട മൃഗങ്ങളും ഇവ തന്നെ. ചെന്നായ്ക്കളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ പലപ്പോഴും കെട്ടുകഥകളെയോ തെറ്റായ വിവരങ്ങളെയോ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെന്നായ്ക്കൾ ഫാമിലി ഗ്രൂപ്പുകളിൽ ജീവിക്കുന്ന സാമൂഹിക മൃഗങ്ങളാണ്. ഇവ പാക്കുകൾ എന്നറിയപ്പെടുന്നു. ബ്രീഡിംഗ് പെയർ അല്ലെങ്കിൽ ആൽഫാസ് എന്നറിയപ്പെടുന്ന ഒരു ബോണ്ടഡ് ജോഡിയാണ് ചെന്നായ പാക്കിന്റെ ഏറ്റവും അടിസ്ഥാനമായ രൂപം. ഇവരാണ് കുടുംബത്തിന്റെ നേതാക്കൾ. അവരുടെ ബന്ധം ജീവിതകാലം മുഴുവൻ നിലനിൽക്കും. ഭൂരിഭാഗം സമയത്തും ഒരു പാക്കിനുള്ളിലെ ബ്രീഡിംഗ് പെയർ മാത്രമേ റീപ്രൊഡ്യൂസ് ചെയ്യാറുള്ളൂ. എല്ലാ വർഷവും തുടക്കത്തിൽ, അതായത് ശൈത്യകാലത്തിന്റെ അവസാനത്തിൽ ബ്രീഡിംഗ് നടക്കുന്നു. രണ്ട് മാസത്തെ ഗർഭാവസ്ഥയ്ക്ക് ശേഷം ഭൂമിക്കടിയിലെ ഒരു മാളത്തിൽ കുഞ്ഞുങ്ങൾ ജനിക്കുന്നു. ഈ സമയം ജനിക്കുന്നത് കൊണ്ട് തന്നെ അടുത്ത ശൈത്യകാലമാകുമ്പോഴേക്കും കുഞ്ഞുങ്ങൾ പൂർണ്ണ വളർച്ചയെത്തിയ ചെന്നായകളായി മാറുകയും ചെയ്യും. ഭൂമിശാസ്ത്രപരമായ സ്ഥാനവും ഇരയുടെ ലഭ്യതയും അനുസരിച്ച് പാക്കിന്റെ വലുപ്പവും വ്യത്യാസപ്പെടുന്നു. ഏറ്റവും ചെറിയ പാക്കിൽ രണ്ട് ചെന്നായ്ക്കൾ മാത്രമേ ഉണ്ടാകൂ. എന്നാൽ ഇരുപതിൽ കൂടുതൽ പേരടങ്ങിയ വലിയ പാക്കും ഉണ്ടാകാറുണ്ട്. ചെന്നായ്ക്കൾ ഭക്ഷണത്തിനും വിനോദത്തിനും വേണ്ടി മൃഗങ്ങളെ കൊല്ലുമെന്നതാണ് പൊതുവെയുള്ള ധാരണ. എന്നാൽ ഇവയുടെ ചേസുകളിലെ വിജയനിരക്ക് പതിനാല് ശതമാനം മാത്രമാണ്. ചെന്നായ്ക്കൾക്ക് അവയുടെ വേട്ടയാടൽ വളരെ അപകടകരമാണ്. കാരണം അവ തങ്ങളെക്കാൾ വലിയ ഇരയെ വീഴ്ത്താൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു പാക്കായി ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് അപകട സാധ്യതകൾ കുറയ്ക്കുന്നു. ഇവ തന്ത്രപരമായി വേട്ടയാടുന്നത് പ്രായമായവരോ അല്ലെങ്കിൽ രോഗികളോ ആയ ഇരകളെയായിരിക്കും. ഇത് ചെന്നായ്ക്കളിലെ പരിക്കിന്റെയും മരണത്തിന്റെയും സാധ്യത കുറയ്ക്കുന്നു. മിക്കപ്പോഴും അവർക്ക് കഴിക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ഇരകളെ അവർ കൊല്ലുന്നു. ഇത് നീണ്ട ശൈത്യകാലത്തിനായുള്ള ഒരു തയ്യാറെടുപ്പായാണ് കണക്കാക്കപ്പെടുന്നത്. ചെന്നായ്ക്കളെ ചുറ്റിപ്പറ്റിയുള്ള ഏറ്റവും സാധാരണമായ തെറ്റിദ്ധാരണകളിലൊന്ന് അവ കന്നുകാലികളെ ആക്രമിക്കുന്നു എന്നതാണ്. എന്നാൽ മറ്റ് ഭക്ഷണ സ്രോതസ്സുകൾ ലഭ്യമല്ലെങ്കിലോ ചെന്നായ ദുർബലമോ പ്രായമായതോ ആണെങ്കിൽ മാത്രമേ കന്നുകാലികളിലേക്ക് തിരിയുകയുള്ളൂ എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.
ഇവയ്ക്ക് അതിരുകൾ എന്ന ഒരു സങ്കല്പമില്ല. മിക്ക ജന്തുജാലങ്ങളെപ്പോലെയും ഇവ മറ്റ് സ്ഥലങ്ങളിലേക്ക് കുടിയേറുന്നു. ചെന്നായയുടെ ആക്രമണം സാധാരണമാണെന്ന് പലരും കരുതുന്നു. എന്നാൽ പൊതുവെ ചെന്നായ്ക്കൾ ലജ്ജാശീലരായ മൃഗങ്ങളാണ്. ഇരയെ ആക്രമിക്കാൻ ഒരുങ്ങുമ്പോൾ ചെന്നായ്ക്കൾ പ്രത്യേക ശബ്ദവും ശരീരഭാഷയും പ്രദർശിപ്പിക്കുന്നു. ഈ പെരുമാറ്റങ്ങളെക്കുറിച്ചും അവയ്ക്കുള്ള ഉചിതമായ പ്രതികരണത്തെക്കുറിച്ചും ധാരണയുള്ള ഒരു വ്യക്തിക്ക് ആക്രമണം നടക്കാനിടയുള്ള അപകടകരമായ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ചെന്നായ്ക്കൾ പൊതുവെ ലജ്ജാശീലരാണെങ്കിലും ആളുകൾ അവയെ സമീപിക്കുന്നതോ അവരുമായി ഇടപഴകാൻ ശ്രമിക്കുന്നതോ ഒട്ടും സുരക്ഷിതമല്ല. ഇവ മനുഷ്യരെ ആക്രമിക്കുന്നതിന്റെ മിക്ക സംഭവങ്ങളിലും പ്രധാന കാരണം ആ വ്യക്തി ഓടിപ്പോകുമ്പോഴാണ്. ഇത് ചെന്നായ്ക്കളിൽ തന്റെ പ്രിഡേറ്ററി റെസ്പോൺസിനെ ട്രിഗർ ചെയ്യാൻ കാരണമാകുന്നു. വലിയ നായകളുമായും കയോട്ടകളുമായും സാമ്യമുള്ളതുകൊണ്ട് തന്നെ ഇവയെ പലർക്കും മാറിപ്പോകാറുണ്ട്. ചെന്നായകളോടുള്ള ഭയം പല സമൂഹങ്ങളിലും വ്യാപകമാണ്. ചെന്നായ്ക്കൾ മനുഷ്യരോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് പ്രധാനമായും ആളുകളുമായുള്ള അവരുടെ മുൻകാല അനുഭവത്തെ ആശ്രയിച്ചിരിക്കും. മനുഷ്യരോട് മോശമായ അനുഭവം ഇല്ലാത്തതോ ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നതോ ആയ ചെന്നായകൾക്ക് ആളുകളോട് ഭയം കുറവായിരിക്കാം. പ്രകോപിപ്പിക്കപ്പെടുമ്പോൾ മാത്രമാണ് ചെന്നായ്ക്കൾ ആക്രമണകാരികളാകുന്നത്. എന്നാൽ അത്തരം ആക്രമണങ്ങൾ മിക്കവാറും കൈകാലുകളിലെ പെട്ടെന്നുള്ള കടികളിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ചന്ദ്രന്റെ ഘട്ടങ്ങൾ ചെന്നായയുടെ ശബ്ദത്തെ സ്വാധീനിക്കുന്നില്ല. പൊതുവെ ഒരു വിശ്വാസമുണ്ടെങ്കിലും ഒരിക്കലും ചെന്നായ്ക്കൾ ചന്ദ്രനെ നോക്കി ഓരിയിടാറില്ല. ചെന്നായ്ക്കൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു മാർഗമാണ് ഓരിയിടൽ. തന്റെ സ്ഥാനം മറ്റ് പാക്ക് അംഗങ്ങളുമായി ആശയവിനിമയം നടത്താനും അവരുടെ പ്രദേശത്ത് നിന്ന് എതിരാളികളെ അകറ്റാനും അവ ഓരിയിടുന്നു. ഒരു ചെന്നായയുടെ ഓരിയിടൽ പത്ത് മൈൽ അകലെ വരെ കേൾക്കാൻ സാധിക്കും. ഓരോന്നിനും അതിൻ്റെതായ പ്രത്യേക ശബ്ദമുണ്ട്. അത് മനുഷ്യരെ പോലെ പരസ്പരം വേർതിരിച്ചറിയാൻ സഹായിച്ചേക്കാം.